ചെയ്തുകൊണ്ട് പ്രതികരിക്കുന്നു എന്ന് പറയാം. അപ്പൊ ഇയാൾ എന്നാ മാങ്ങ ചെയ്തിട്ടാണ് ഇയാൾ കയറി പ്രതികരിച്ചത്? ഇയാൾ സ്ത്രീയാണോ? ഇയാൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം? ഇയാൾ കണ്ടിട്ടുണ്ടോ? അയാളുടെ കാരണം നോക്കി ഒരെണ്ണം പൊട്ടിച്ചുകൊണ്ട് തന്നെ അഭിപ്രായം പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, നീ ആരാണെന്നാണ് നിന്റെ വിചാരം? ഇവിടുത്തെ സ്ത്രീകളുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത് വന്നിരിക്കുന്ന തമ്പ്രാട്ടിയാണ് നീ. ഓ, മുഖത്ത് കരണക്കുറ്റി കടി. നിനക്ക് പറ്റുമെങ്കിൽ നീ പോയി ഒന്ന് അടിച്ചു നോക്ക്. ചുമ്മാ ഇരുന്ന് കൊണവണ അടിക്കാതെ. ഏതോ ഒരു വെള്ളിയാഴ്ച ബിഗ് ബോസിൽ കയറി വന്നിട്ട് രാവിലെ കയറി വന്ന് രാത്രി പോയ നീയല്ലേ ഇവിടെ കിടന്ന് ഷോ കാണിക്കുന്നത്? അഖിൽമാരാർ പെണ്ണാണോ? നാണമുണ്ടോ? ഉളുപ്പുണ്ടോ? ഞാൻ പച്ചയ്ക്ക് ചോദിക്കണേ, രണ്ട് പെണ്ണുങ്ങൾ പരസ്യമായിട്ട് വന്ന് അവരെ മാനത്തിന് വില പറഞ്ഞ കാര്യം പറഞ്ഞപ്പോ നീ ഉറങ്ങിക്കിടന്നാ? ഇനി മേല പെണ്ണുങ്ങളുടെ സംരക്ഷണം എന്ന് പറഞ്ഞ് നിന്നെ പോലുള്ളവർ സംസാരിക്കരുത്. രണ്ട് പെണ്ണുങ്ങളെ പച്ചയ്ക്ക് ഓരോരുത്തന്മാരെ അപമാനിച്ചിട്ട് അത് ചോദിക്കാൻ നാണമില്ലാതെ അഖിൽമാരാറിനെ ഉണ്ടാക്കി. അയാൾ പറഞ്ഞതിനെ കറക്റ്റ്, അയാളെ പേരും പറഞ്ഞ് ഇപ്പൊ മുങ്ങിക്കിടക്കണ കുറച്ച് അറ്റൻഷൻ ഉണ്ടാക്കണം. നിന്നെ ഇപ്പൊ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. പണ്ട് നീ മീൻ കച്ചവടം ചെയ്തിട്ട് അത് വൈറലായി, ആ വൈറലിലുള്ള ആ മരത്തിൽ കയറി പോയവളാണ് നീ. അതിനേക്കാളും കഷ്ടപ്പെട്ട് പാടുപെട്ട് പല കച്ചവടങ്ങളും ചെയ്തിരിക്കുന്ന മക്കൾ കൊച്ചു കൊച്ചു പിള്ളേരുണ്ട്. അവരാരും വീഡിയോ എടുത്തിട്ട് വൈറലാകാൻ പോകണില്ല, അവരൊക്കെ കുടുംബം നോക്കാനാണ് പോണത്. നീ കിട്ടിയ നിനക്ക് ഓസിന് കിട്ടിയ വൈറലിൽ വലിഞ്ഞു കയറി പോയിട്ട് നീ അറ്റൻഷൻ ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ കിടന്ന് ബഹളം വെക്കുന്നത് എന്ത് തേങ്ങയ്ക്കാണ് കിടന്ന് ബഹളം വെക്കുന്നത്? നിനക്ക് ആവതുണ്ടെങ്കിൽ നീ പോയി അഖിൽമാരാറിനെ കരണക്കുട്ടിക്ക് പോയി ഒന്ന് അടിച്ചു നോക്ക്. കരണക്കുട്ടിക്ക് ഉടായിപ്പ് കുറെ ഉടായി. നിന്നെ പോലുള്ള പെണ്ണുങ്ങളെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എന്നും പറഞ്ഞ് വെറുതെ ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന ഉടായിപ്പ് സ്ത്രീ സംരക്ഷകരുണ്ട്. നീയൊക്കെ എ ക്ലാസ് ഉടായിപ്പാണ്, അതിൽ ഒരു സംശയമില്ല. ഇത് അഖിൽമാരാർ നിന്റെ പേര് പറഞ്ഞു, അല്ലെങ്കിൽ നിന്നെ പോലുള്ള ഈ കുരുപൊട്ടിയ പെണ്ണുങ്ങളെ പേര് പറഞ്ഞോ? ഇല്ലല്ലോ, ആരെയും പറഞ്ഞില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് തിളക്കണെന്തിനാണ്? നിങ്ങളെ കാര്യം പറഞ്ഞില്ലല്ലോ പുള്ളി. അതിൽ വന്നു പോയ അതിൽ അനുഭവങ്ങളുള്ള ആൾക്കാരെ കാര്യം പറഞ്ഞ് അവർ വന്നത് പറഞ്ഞിട്ടുണ്ട്. നിനക്കൊക്കെ എന്തിന് തിളയ്ക്കണം?